നമസ്കാരം. ഇന്ന് നമുക്ക് വാമന മഹാപുരാണത്തെക്കുറിച്ചൊന്ന് നോക്കാം. Mahapurana പരമ്പരയിലെ പതിനാലാമത്തെ ഗ്രന്ഥമാണ് വാമന മഹാപുരാണം. നൈമിഷാരണ്യത്തിൽ വെച്ച് ബ്രഹ്മപുത്രനായ പുലസ്ത്യ മഹർഷി നാരദനോട് വിവരിക്കുന്നതാണ് ഇതിലെ കഥകൾ. പേര് സൂചിപ്പിക്കുന്നതുപോലെ വാമനാവതാര കഥയാണ് ഇതിലെ മുഖ്യ വിഷയം. പ്രാചീന ഭാരതത്തിൻ്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി, ജീവജാലങ്ങൾ, സസ്യ ഔഷധികൾ, പർവ്വതങ്ങൾ, നദികൾ, ജനപദങ്ങൾ തുടങ്ങിയവ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഭഗവാൻ Vishnu വിൻ്റെ മനുഷ്യരൂപത്തിലുള്ള ആദ്യത്തെ അവതാരമാണ് വാമനാവതാരം. വൈഷ്ണവ പുരാണങ്ങളുടെ കൂട്ടത്തിലാണ് ഈ പുരാണത്തെ ഗണിച്ചിരിക്കുന്നത്. മറ്റു ദേവതകൾക്ക് തുല്യ പ്രാധാന്യം നൽകുന്നുണ്ട്. നരകവർണ്ണന മിക്ക പുരാണങ്ങളിലും കാണാം. സദാചാരത്തെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ എല്ലാ പുരാണങ്ങളിലും ഏകരൂപമാണ്. മറ്റു പുരാണങ്ങളിലില്ലാത്ത പല വർണ്ണനകളും വാമന മഹാപുരാണത്തിൽ കാണാം. ഉദാഹരണം, കുരുക്ഷേത്ര നിർമ്മാണം, പ്രഹ്ലാദൻ്റെ തീർത്ഥയാത്ര, ദേവാസുരന്മാരുടെ വാഹനങ്ങൾ, അവരുടെ ധർമ്മസ്ഥലം എന്നിവ. പ്രാചീന ഭാരതത്തിൻ്റെ വൈവിധ്യത, ഗന്ധർവന്മാർ, നാഗന്മാർ, അവരുടെ ജീവിതചര്യയിലെ ഭേദങ്ങൾ, അങ്ങനെ കൗതുകം നിറഞ്ഞ പലതും വാമന മഹാപുരാണത്തിൽ കാണാം. എൺപത് പർവ്വതങ്ങൾ, ഇരുപത്താറ് നദികൾ, നൂറ്റി മുപ്പത് ജന്തുക്കൾ, മുന്നൂറിൽ കൂടുതൽ വനസ്പതികൾ ഇതിൽ വിവരിക്കുന്നുണ്ട്. പാരിസ്ഥിതിക പഠനങ്ങൾ നടത്തുന്നവർക്ക് ഒരു അക്ഷയ ഖനി തന്നെയാണ് വാമന മഹാപുരാണം. ഭക്തിമാർഗം ഉപദേശിക്കുകയാണ് പുരാണങ്ങളുടെ മുഖ്യധർമ്മമെങ്കിലും കാവ്യാത്മകമായ വർണ്ണന മനോഹരമാണ്. ഇന്ദ്രപദവി മോഹിച്ച് തപസ് ചെയ്യുന്ന ഋഷിയുടെ മനസ്സിളക്കി തപസ് മുടക്കാൻ വന്ന മേനക വന്നപ്പോൾ ബദരീകാശ്രമ പരിസരത്തിലുണ്ടായ മാറ്റം ഒന്ന് നോക്കാം. അഗ്നി പോലെ ചുമന്ന പൂക്കൾ ഇല മൂടും വിധം പ്ലാശിൽ പൊട്ടിവിരിഞ്ഞു. മുല്ലയും പാച്ചോറ്റിയും വസന്തത്തിൻ്റെ ചിരി പോലെ പൂവിട്ട് വിടർന്നു. സ്വർണ്ണമണിഞ്ഞ കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. കടമ്പിൻ കൂട്ടം പിന്നിൽ അകമ്പടി സേവിച്ചു എന്നിങ്ങനെ കാവ്യഭംഗി തുളുമ്പുന്ന രീതിയിലാണ് വർണ്ണന. വൃദ്ധാലങ്കാര സമ്മേളന യുദ്ധവർണ്ണനകളിൽ വീരൻ, രൗദ്രം, ഭയാനകം, ബീഭത്സം എന്നീ രസങ്ങൾ സൂക്ഷ്മതയോടെ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇനി ഉള്ളടക്കത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ആകെ തൊണ്ണൂറ്റഞ്ച് അധ്യായങ്ങൾ കാണാം. ഹരലളിതം, ഹരിഹര സംവാദം, കർമ്മവിഭാഗം, ഭുവനകോശ വർണ്ണനം, സരോമ മാഹാത്മ്യ വർണ്ണനം, മഹാബലി ചരിതം, ഉമാസംഭവം, മന്ദരഗിരി പ്രവേശം, ഗൗരി വിവാഹം, മുരവധം, ദണ്ഡോപാഖ്യാനം, സദാശിവ ദർശനം, ദൈത്യപരാജയം, ബലിയോട് പ്രഹ്ലാദൻ്റെ ഉപദേശം, നക്ഷത്രപുരുഷം, ഗജേന്ദ്രമോക്ഷം, വാമനജന്മം, ശുക്രബലി സംവാദം, ബലിബന്ധനം, ഭഗവാന് പ്രശംസ, അങ്ങനെ എല്ലാം ഇതിൽ കാണാം. പുലസ്ത്യ മുനി നാരദന് വാമനപുരാണം വിവരിക്കുന്നു. മഹാബലിയെ തോൽപ്പിക്കാൻ Mahavishnu സ്വീകരിച്ച ചെറിയ ബ്രാഹ്മണ ബാലന്റെ രൂപമാണ് വാമനൻ. മഹാബലി രാജാവിനോട് വാമനൻ മൂന്നടി ഭൂമി ആവശ്യപ്പെട്ട കഥ ഏവർക്കും അറിയാം. പാർവതി ദേവി മന്ദരപർവ്വതത്തിൽ വച്ച് ഒരു ദിവസം ഒരു ഭവനം നിർമ്മിക്കാൻ ആവശ്യപ്പെടുന്നു. ശിവൻ തൻ്റെ പരാധീനത വെളിപ്പെടുത്തുന്നു. മഴക്കാലമായിരുന്നു. നനയാതിരിക്കാൻ അവർ ഒരു മേഘത്തിൻ്റെ മുകളിൽ കയറി. അന്നു മുതൽ ഭഗവാൻ ജീമൂതകേതു എന്നറിയപ്പെട്ടു. മേഘം കൊടിയടയാളമായവൻ എന്നാണ് അതിനർത്ഥം. ചില ശ്രേഷ്ഠ വസ്തുക്കളെ വാമനപുരാണം പരാമർശിക്കുന്നത് ഗിരികളിൽ ഹിമാലയം, ആയുധങ്ങളിൽ സുദർശനം, പക്ഷികളിൽ ഗരുഡൻ, നദികളിൽ ഗംഗ, ജലജത്തിൽ താമര, വനങ്ങളിൽ നന്ദനം, യാഗത്തിൽ അശ്വമേധം, പുരാണത്തിൽ മത്സ്യപുരാണം, തേജസ്വികളിൽ സൂര്യൻ, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ, ധാന്യങ്ങളിൽ വരിനെല്ല്, നാൽക്കാലികളിൽ പശു, പുഷ്പത്തിൽ പിച്ചകം, കലകളിൽ ഗണിതം, രസങ്ങളിൽ ഉപ്പ് എന്നിവ ശ്രേഷ്ഠമായി കണക്കാക്കുന്നു. ദേശങ്ങളെക്കുറിച്ചും ദേശധർമ്മങ്ങളെക്കുറിച്ചും പറയുന്നു. ജനങ്ങൾ ഒരുമയോടെ കഴിയുന്ന നല്ല രാജാവ് ഭരിക്കുന്ന നല്ല ദേശത്ത് താമസിക്കണം. പെട്ടെന്ന് പ്രകോപിതരാകാത്തവരും നീതിന്യായങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരും അസൂയയില്ലാത്തവരും കൃഷിക്കാർ കൂടുതലുള്ളതും ഔഷധികൾ ധാരാളമുള്ളതുമായ പ്രദേശമാണ് നാം താമസത്തിനായി തിരഞ്ഞെടുക്കേണ്ടതെന്നും പറയുന്നു. ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും സ്വധർമ്മം വെടിയരുത്. ദേവന്മാരുടെ ശയനവിധി വിവരിക്കുന്നുണ്ട്. രോമഹർഷണൻ എന്ന വാമനന്റെ ഉൽപ്പത്തിയും മാഹാത്മ്യവും ഋഷിമാർക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. വിരോചനന്റെ പുത്രൻ മഹാബലിയുടെ യജ്ഞകവാടത്തിൽ ഭഗവാൻ എത്തിയത് ആരും അറിഞ്ഞില്ല. എന്തും കൊടുക്കാൻ തയ്യാറായി മഹാബലി നിൽക്കുന്നു. പക്ഷേ ഗോവിന്ദന് ഒന്നും വേണ്ടതില്ല, അഗ്നിശാലയ്ക്ക് വേണ്ടി മൂന്നടി ഭൂമി മാത്രം മതിയെന്ന് പറയുന്നു. അപ്പോൾ മഹാബലി ചോദിക്കുന്നു, മൂന്നടി മതിയോ, കുറച്ച് കൂടുതൽ ഇരുന്നോട്ടെ? വാമനൻ പറഞ്ഞു, മൂന്നടി മാത്രം മതി. ബലി അതിന് തയ്യാറായി. ദാനം വാങ്ങാനായി കയ്യിൽ ജലം വീണതോടെ വാമനൻ വിരാട് രൂപത്തെ പ്രാപിച്ചു. തന്റെ തനിരൂപം അങ്ങ് പ്രകടമാക്കി. സൂര്യചന്ദ്രന്മാർ രണ്ട് നേത്രങ്ങളായും ആകാശം ശിരസായും പൃഥിവി കാലുകളായും സൂര്യകിരണങ്ങൾ കേശങ്ങളായും രോമകൂപങ്ങളാകട്ടെ താരകങ്ങളും രോമങ്ങൾ മഹർഷികളുമായും കാണപ്പെട്ടു. അശ്വിനി ദേവന്മാർ ശ്രവണങ്ങളും വായു നാസികയും ആയി മാറി. ദേവമാതാവായ അതിഥി കണ്ഠമായി, വിദ്യ ത്രിവലികളുമായി. പരമമായ ബ്രഹ്മം ഹൃദയവും വക്ഷസ്സിൽ രുദ്രനും ധൈര്യം മഹാസമുദ്രവും ശരീരമാകെ വേദങ്ങളും, അങ്ങനെ പല പല രൂപങ്ങൾ പ്രത്യക്ഷമാക്കി. വിശ്വരൂപം കാണിച്ചു. വിശ്വരൂപം ധരിച്ചു ഭൂമി അധീനമാക്കി. മൂന്ന് ലോകങ്ങളും ഇന്ദ്രന് നൽകി. മഹാബലിയെ എങ്ങും ചവിട്ടിത്താഴ്ത്തിയില്ല. അത്ര ഹീനകരമായതൊന്നും ഭഗവാൻ ചെയ്തില്ല. സുതലം എന്ന പേരുള്ള പാതാളം ബലിക്ക് കൊടുത്തു. എല്ലാം കൊണ്ട് സുന്ദരമായൊരു പ്രദേശമാണ് സുതലം. അവിടെ ഞാൻ നിശ്ചയിച്ച കാലം വരെ നിനക്ക് സുഖമായി കഴിയാമെന്നും പറഞ്ഞു. മഹാബലിയുടെ അഹംബോധം നശിപ്പിക്കാനും ഭൂമിയിലും ദേവലോകത്തും ശാന്തിയും സമാധാനവും തിരികെ കൊണ്ടുവരുവാനും അന്ന് Mahavishnu വാമനാവതാരം എടുത്തത്. അസുരരാജാവാണെങ്കിലും Vishnu ഭക്തനായിരുന്നു മഹാബലി. വാമന മഹാപുരാണം ഭക്തിയുടെയും നൈതികതയുടെയും ധാർമ്മിക ഉത്തരവാദിത്വങ്ങളുടെ ചിന്തകൾ വളർത്തുന്നു. വാമനനായി ഭഗവാൻ തന്റെ ലഘുരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് വിരാട് രൂപം ദർശിപ്പിക്കുന്നു. വാമന മഹാപുരാണം ധാർമ്മിക മൂല്യങ്ങളെ ആധാരമാക്കി പല സന്ദേശങ്ങളും നൽകുന്നു. മഹാബലി അതിയായ ധർമാനുഷ്ഠാനക്കാരനായിട്ടും അധികാരമോഹത്തെക്കുറിച്ച് ഭഗവാന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടി വന്നു. തത്വചിന്താപരമായ ധ്യാനങ്ങളെയും സമുദായ വികാസത്തിനുള്ള ദർശനങ്ങളെയും ഉൾക്കൊള്ളുന്നു. സാമാന്യ മനുഷ്യന്റെ ചിന്താശക്തി മഹാബലിയിൽ അല്പനേരം മാറി നിന്നു. മറ്റേതൊരു പുരാണത്തെയും പോലെ വാമന മഹാപുരാണം ഭക്തിക്ക് മുൻതൂക്കം നൽകുന്നു. മഹാബലി താൻ നേടിയതെല്ലാം ദൈവത്തിന് സമർപ്പിക്കുന്നു. ഇത് ഭക്തിയുടെ സമർപ്പണ രൂപം തന്നെയാണ്. ഈശ്വരാനുകൂല്യം കൈവരിക്കാൻ ഭക്തിമാർഗം എത്രത്തോളം സഹായകമാകുന്നുവെന്ന് നമുക്കിതിൽ കൂടി ദർശിക്കാം. മഹാബലി രാജാവിൻ്റെ ധർമ്മവും നമുക്കിവിടെ കാണാം. ആരാധനാലയങ്ങളുടെയും തീർത്ഥാടന സ്ഥലങ്ങളുടെയും ദർശന മാഹാത്മ്യം, കർമ്മയോഗവും സത്കർമ്മവുമാണ് ജീവിതത്തിൻ്റെ വിജയം എന്ന അടിസ്ഥാന ദർശനം, Vishnu ഭഗവാന്റെ ദയ എന്ന ദർശനം, ത്യാഗത്തിൻ്റെ മൂല്യം, ദൈവത്തിൻ്റെ കരുണ എന്ന ദർശനം, സൂക്ഷ്മമായ ദൈവ പരിണാമം എന്ന ദർശനം, ഭൗതികമായ അഹങ്കാരത്തിൻ്റെ കീഴടങ്ങൽ എന്ന ദർശനം, അഹങ്കാരം ഒരു വ്യക്തിയെ എങ്ങനെ തകർക്കുമെന്ന് ഉള്ള ദർശനം ഒക്കെ ഇതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിലും മേധാവിത്വം വേണം, ഭൗതിക ലാഭം വേണം, പദവി പ്രാപ്തി എന്നിവ വേണം എന്ന ചിന്തയിൽ നിന്ന് മനുഷ്യ മനസ്സിനെ മാറ്റാൻ വാമന മഹാപുരാണത്തിന് കഴിയും. ആത്മവിശ്വാസവും വിനയവും സത്യാന്വേഷണവും പിന്തുടരാൻ ഇത് പ്രചോദിപ്പിക്കും. ആധുനികതയുടെ കാലത്തിൽ ഭക്തിനിർഭരമായ തീർത്ഥയാത്രകൾ ആത്മചിന്തയിലേക്ക് ആളുകളെ നയിക്കുന്ന സന്ദേശം ഇത് നൽകുന്നു. വിനയത്തിൻ്റെ മൂല്യവും ഇവിടെ ദർശിക്കാം. മഹാബലി രാജാവിൻ്റെ വിനയം, സമർപ്പണം, ധർമ്മനിഷ്ഠ എന്നീ ദർശനങ്ങളും നമുക്കിവിടെ കാണാം. സർവജന സമാനത്വത്തിൻ്റെ പ്രചോദനം. എളിയ വാമന രൂപം വലിയ രാജാവിനെ കീഴടക്കുന്നു. ഇത് സർവരും തുല്യരാണെന്ന സന്ദേശമാണ് നൽകുന്നു. എല്ലാ മനുഷ്യരും അവകാശങ്ങളിലും അവസരങ്ങളിലും തുല്യരാകണമെന്ന സാമൂഹിക നീതി, വ്യക്തിത്വം, ജനാധിപത്യം ഒക്കെ വാമന മഹാപുരാണത്തിൽ ദർശിക്കാൻ കഴിയും. മര്യാദകളെയും ബന്ധങ്ങളെയും വളർത്തുന്ന മഹത്തായ മൂല്യമെന്ന ദർശനം, മര്യാദകളുടെയും കർത്തവ്യബോധത്തിൻ്റെയും സംരക്ഷണം കൊണ്ടാണ് സ്നേഹവും വിശ്വാസവും ബലപ്പെടുന്നത് എന്ന ദർശനം ഒക്കെ ഇതിൽ കാണാം. വാമന മഹാപുരാണം ഇങ്ങനെ ലോകത്ത് പല തലങ്ങളിലുള്ള മൂല്യവികാസത്തിനും ധാർമ്മികതയ്ക്കും ആത്മീയതയ്ക്കും അടിസ്ഥാനം ബലപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിവിടെ നിർത്തുന്നു.